ഇതെന്താ അത്? എന്താ അത്? ഇതെന്താ അത്? ടയർ അല്ലേ? ഇത് ഏത് വണ്ടിയുടെ നോക്കിയേ? വണ്ടിക്ക് ടയർ നോക്കി. എല്ലാ വണ്ടിക്ക് ടയറുണ്ടോ? ഇത് ഏത് വണ്ടി ടയറാ അത്? അതാ അതിന്റെയാ. ആ, എവിടെ ടയർ? എവിടെ ഇല്ലാത്ത? ആ, ഇവിടെ ഇല്ലല്ലേ? അപ്പന്റെ വണ്ടിയുടെ, പപ്പന്റെ വണ്ടിയുടെ, ജിപ്സിയുടെ. വാ, ജിപ്സി പോയി നോക്കാം, വാ. Gypsy പോയി നോക്കാം, വാ. ജിപ്സിയുടെ പോയി നോക്കാം നമുക്ക്. വഴുക്കോ, ചളി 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 ചളി. ജിപ്സിയുടെ, ജിപ്സി അതാടാ. ജിപ്സി ഇതവിടെ, അതാ. ആ ജിപ്സിയാണോ? അല്ലേ? നല്ല നോക്ക്. ഇതാരാ വണ്ടിയാ ഇതേത്? ഓട്ടോ. ആരതാ? ആരതാ വണ്ടി? വണ്ടി വണ്ടി. റോഡാണ്, റോഡാണ്, ഓടരുത്, നോക്കണം. വണ്ടി കൊണ്ട് നോക്ക്. എങ്ങനെ റോഡ് ക്രോസ് ചെയ്യാൻ പോവാ? വാ, വണ്ടി കൊണ്ട് നോക്കിയേ. വരുന്നുണ്ടോ? പുറത്ത് പുറത്ത് പുറത്ത്. വണ്ടി ഉണ്ടോ? ആ, എന്നാ പോ. അല്ല, അങ്ങോട്ട് പോണ്ട. ഹലോ ഹലോ, അങ്ങോട്ട് പോണ്ടെന്ന്. അവിടെ ഉണ്ടായിക്കോട്ടെ, വേറെ ആരോ ആണ് കേട്ടോ. ഏ, Gypsy ഇല്ലടാ അവിടെ. അവിടെ ഇല്ല.